മലപ്പുറം നിലമ്പൂരിൽ കരിമ്പുഴ മുറിച്ചു കടക്കവെയാണ് കാട്ടാനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. നെടുങ്കയത്തെ കയത്തിലാണ് ഇവ അകപ്പെട്ടത്. ശക്തമായ ഒഴുക്കിലകപ്പെട്ട കാട്ടാനക്കുട്ടികളെ സാഹസികമായി കാട്ടാനകൾ തന്നെ രക്ഷപ്പെടുത്തി. തിങ്കളാഴ്ച രാവിലെയാണ് ഈ അപൂർവമായ സംഭവമുണ്ടായത്. നെടുങ്കയത്ത് ബംഗ്ലാവിന്റെ ഭാഗത്തു നിന്നും മൂന്ന് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളും കരിമ്പുഴ മുറിച്ചു കടക്കുകയായിരുന്നു.
ചെറുത്ത അങ്ങനാണ് ഇങ്ങോട്ട് ആവും ഭയങ്കര.
ഈ സമയം പുഴയിൽ ശക്തമായ ഒഴുക്കായിരുന്നു. കുട്ടിയാനകൾ ഒഴുക്കിലകപ്പെടുകയും കയത്തിൽ അകപ്പെടുകയും ചെയ്തു. ഉടനെ തന്നെ വലിയ ആനകൾ ഏറെ പണിപ്പെട്ട് കുട്ടിയാനകളെ രക്ഷിക്കുകയായിരുന്നു. കുട്ടിയാനകൾ ഉൾപ്പെടെ ആനക്കൂട്ടം പുഴ മുറിച്ച് കടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നെടുങ്കയം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലക സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ആനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടാൽ രക്ഷപ്പെടുത്താനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമായാണ് വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നെങ്കിലും ആനകൾ തന്നെ കുട്ടിയാനകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മഴ കനത്തതോടെ പുഴകൾ നിറഞ്ഞൊഴുകുന്നതിനാൽ കാട്ടാനകൾ ഉൾപ്പെടെ വെള്ളത്തിലകപ്പെടാനുള്ള സാധ്യതയേറെയാണ്.
മറ്റേ ഇച്ചിരി വലിയ കേട്ടോ.
അച്ഛനെ എന്താണ് രക്ഷപ്പെട്ട്.
പിന്നെ പോയി.
അയ്യോ, പിന്നെ ആ പിന്നെ ഒഴുക്കിലേക്കാണല്ലോ പോണത്.